പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് പഴയന്നൂർ യൂണിറ്റിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് പഴയന്നൂർ യൂണിറ്റിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. രണ്ടായിരത്തിയേഴ് മാർച്ച് ഇരുപത്തിയഞ്ചിന് കേണൽ ടി എസ് എസ് നായർ ഉദ്ഘാടനം ചെയ്ത വിമുക്ത ഭട ഭവനാണ് ആധുനിക സൌകര്യത്തോടുകൂടി രൂപമാറ്റം വന്നിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കുടുംബസംഗമം സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി എൺപത് കഴിഞ്ഞ വിമുക്ത ഭടന്മാരും അന്തരിച്ച ഭടന്മാരുടെ വീരനാരികളുമാണ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രായമായ എൺപത് പിന്നിട്ട വിമുക്ത ഭടന്മാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആദരവാണ് ഇത് എന്ന് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് പഴയന്നൂർ യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. കേരള state ex services Pazhayannur unit secretary P V K Balakrishnan നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെക്കുറിച്ചും സംഘടനയുടെ പ്രവർത്തനത്തെപ്പറ്റിയും വിശദമാക്കുന്നു.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് പഴയന്നൂർ യൂണിറ്റിൻ്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്ന വിമുക്തഭട ഭവൻ ഏകദേശം അഞ്ച് മാസത്തോളമായിട്ട് സംഘടനയുടെ മുഴുവൻ പ്രവർത്തകരും നൂറ് ശതമാനം സഹകരിച്ചുകൊണ്ട് അവരുടെ എല്ലാ വിധത്തിലുള്ള കായികമായും ധന പിന്നെ ധന സാമ്പത്തികമായും ഒക്കെ സഹായിച്ച് അഞ്ച് മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിച്ച ഒരു വലിയ ഉദ്യമത്തിൻ്റെ പര്യാപ്തി പര്യാപ്ത സമാപനം, അതിൻ്റെ സമാപനമാണ് ഈ വരുന്ന ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞായറാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു യൂണിറ്റിന് ഇത്ര മനോഹരമായൊരു ബിൽഡിങ് ഒരു വിമുക്ത ഭടന്മാർക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുന്ന വിധത്തിൽ സംഘടിപ്പിക്കാൻ സാധിച്ചത് ഈ യൂണിറ്റിലത്തെ മുഴുവൻ ആളുകളുടെയും അധ്വാനത്തിൻ്റെ ഫലമാണ്.
Unit president K Muhammad, vice president Mahadevan Pillai, മുഖ്യ രക്ഷാധികാരി ബദരീനാഥൻ, പി ജി കെ നായർ, മഹിളാ വിംഗ് ട്രഷറർ ധനലക്ഷ്മി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
അന്ന് തന്നെ അതിൻ്റെ വേണ്ട നിയമ നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് കൊട്ടേഷൻ അംഗീകരിച്ച് അതിൽ നിന്ന് കൊട്ടേഷൻ്റെ ആളുടെ വിശ്വാസ്യതയും അവരുടെ പ്രവൃത്തി പരിചയവും കണ്ട് അതിൽ കമ്മിറ്റി കൂടി ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ വളരെ സഹാ എന്ന് പറഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തനത്തിലോടൊപ്പം തന്നെ എല്ലാ സമയത്തും ഇവിടുത്തെ ഓരോരോ ആളുകളും വിമുക്ത ഭടന്മാരും വന്ന് വേണ്ട വിധത്തിലുള്ള നിർദ്ദേശങ്ങളും ഒക്കെ നടത്തി അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്താൻ സാധിക്കും. ഇനി നമുക്ക് ഈ വരാൻ പോകുന്ന ഈ ഉദ്ഘാടന മഹാമഹം ഗംഭീരമാക്കി തീർക്കുന്നതിന് വേണ്ടി പഴയന്നൂർ യൂണിറ്റ് ബ്ലോക്കിൻ്റെ കീഴിലുള്ള മറ്റ് അഞ്ചാ അഞ്ച് പഞ്ചായത്തുകളും പഴയന്നൂർ യൂണിറ്റിൻ്റെ മുഴുവൻ വിമുക്ത ഭടന്മാരും അവരുടെ ആശ്രിതരും വീർനാരികളും നാരികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അന്നത്തെ നമ്മുടെ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി കെ മുരളീധരനാണ്. ഇതിൻ്റെ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് സാധാരണ വിധിയിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ട് വിമുക്ത ഭടന്മാരിൽ എൺപത് വയസ്സ് കഴിഞ്ഞ വിമുക്ത ഭടന്മാരും മരണപ്പെട്ട വിമുക്ത ഭടന്മാരുടെ വീർനാരികളും ആണ് നിലവിളക്ക് കൊളുത്തി ഈ സതുദ്യമം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു പക്ഷേ വിമുക്ത ഭടന്മാർക്ക് കൊടുക്കാവുന്ന, പ്രായമായ വിമുക്ത ഭടന്മാർക്ക് കൊടുക്കാവുന്ന വലിയൊരു ആദരവായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. സാധാരണ ഒരു പക്ഷേ നമ്മൾ മറ്റു സ്ഥലത്തൊന്നും കാണാത്ത ഒരു മാറ്റമായിരിക്കും അതിലുണ്ടാവുക.
C C V news, Pazhayannur. കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് രണ്ട് ഒന്ന് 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 പൂജ്യം.